Hi friends, ഇന്നൊരു പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്നത് ഡി ടി ഡി സി അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും. പേയ്മെൻറ്റ് മോഡ് ജി പേ ആയിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ പേര് എഴുതി അയച്ചാൽ മതി. ഇതിന് ഇരുപത് രൂപയാണ്. റെഡ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമയാണ്. ഇതൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്. പത്ത് രൂപയാണ്. ഒരു റെഡ് ഫ്ലവർ ഉണ്ടാകുന്നത് ഹാങ്ങിങ് ആയിട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ്. ഇതൊരു ബ്ലാക്ക് ലീഫോട് കൂടിയ എപ്പീഷ്യയാണ്. അതിൻ്റെ വേരിയേഷൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇരുപത് രൂപയാണ്. ഇതൊരു പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. പത്ത് രൂപയാണ്. ഇതെല്ലാം ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ലീഫിൻ്റെ കളറാണ് ഇതിൻ്റെ തന്നെ പ്രത്യേകത. നാൽപ്പത് രൂപയാണ്. ഇത് അറുപത് രൂപയാണ്. ഇതിനൊരു ഓറഞ്ച് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അറുപത് രൂപയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതിന് ഒരു ഓറഞ്ച് കളറുള്ള ഒരു ഫ്ലവറാണ്. ഇത് മുപ്പത് രൂപയാണ്. ഈ സിങ്കോണിയം വെറൈറ്റിക്ക് ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറൂടെ കയറി വരും. ഇതിന് നാൽപ്പത് രൂപയാണ്. പിങ്ക് സ്പ്ലാഷ് ഇതിന് അറുപത് രൂപയാണ്. വേരിയേഷൻസ് ഉള്ള വൈറ്റ് വേരിയേഷനോട് കൂടിയ ലീഫാണിതിന്. ഇതൊരു പീക്കോക്ക് ഫേണാണ്. നാൽപ്പത് രൂപയാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ പീക്കോക്ക് ഫേണ് വെയിലത്തൊന്നും വെയിലത്തൊന്നുമല്ല, ചൂടടിക്കുന്ന സ്ഥലത്ത് പോലും വെക്കാൻ പാടില്ല, ഷെയ്ഡിലേ വെക്കാവൂ. ഇതൊരു ബിഗോണിയ വെറൈറ്റിയാണ്. വൈറ്റ് ഫ്ലവറോട് കൂടിയാണ്. മുപ്പത് രൂപയാണ്. ഇത് ഈ സാൻസവേരിയ വെറൈറ്റി ആ ലീഫ് പ്രൊപ്പഗേഷനിലൂടെ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ ലീഫിൻ്റെ ആ സൈഡിലുള്ള ആ ഡിസൈനൊന്നും ഇതിന് കയറി വന്നിട്ടില്ല. അപ്പോൾ ഇനി ഭാവിയിൽ വരുമോയെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നാൽപ്പത് രൂപയാണ് അതിന്. ഇതൊരു വൈറ്റ് വൈറ്റ് വേരിയേഷനുള്ള ഒരു പടരുന്ന ഒരു ചെടിയാണ്. ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ബുഷിയായിട്ടൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ. ഇത് പെന്നിവേർട്ടാണ്. നാൽപ്പത് രൂപയാണ്. വെള്ളത്തിലും മണ്ണിലും വളർത്താം. ഇതൊരു പിങ്ക് ഫ്ലവറുള്ള ജറബറ വെറൈറ്റിയാണ്. നാടൻ ജറബറയാണ്. ഇത് അരേലിയാണ്. ഇരുപത് രൂപയാണ്. ഇത് ഡ്രസ്സീന വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് പേർഷ്യൻ ഷീൽഡാണ്. വെയിലത്ത് വെച്ചാൽ ആ ലീഫിൻ്റെ കളർ നല്ല ഭംഗിയായിട്ട് വരും. രണ്ട് തൈകളെ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിളായിട്ടുള്ളൂ. ഇതൊരു വൈറ്റ് വെരിയേഷനോട് കൂടിയ അലോകേഷ്യ വെറൈറ്റിയാണ്. എൺപത് രൂപയാണ്.
ഇതിൻ്റെ തൈയും അവൈലബിളാണ്. ചെറിയ തൈക്ക് എൺപത് രൂപയും വലുതിന് നൂറ് രൂപയാണ്. ഇതിൽ വീ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടായ തൈകളാണ്. രണ്ട് തൈകളെ ഇപ്പോഴുള്ളൂ, പിന്നുള്ളതെല്ലാം തീരെ ചെറുതാണ്. അടുത്ത ബിഗോണിയ വെറൈറ്റീസാണ്, അമ്പത് രൂപയാണ്. ഇത് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വെയിൽ അടിച്ചാൽ അതിൻ്റെ ആ ഇലയൊക്കെ വാട്ടം വരും, കരിയുകയും ചെയ്യും. ഈ വെറൈറ്റിക്ക് നാൽപ്പത് രൂപയാണ്. ഇതും അവൈലബിളാണ്. ഇത് അറുപത് രൂപയാണ്. ഇത് ക്രിസ്മസ് കാക്ടസ് ആണ്, നാൽപ്പത് രൂപയാണ്. ജിഫിയിൽ പിടിപ്പിച്ചതാണ്. ഇത് ഈ ചെടിയുടെ പേര് ടെക്കോമ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൺപത് രൂപയാണ്. വേറെ ആണ് പേരെങ്കിൽ അതൊന്ന് പറയണേ. എപ്പോഴും ഫ്ലവർ തരുന്ന ഒരെണ്ണമാണ്. ഈ ചെറിയ ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ട് അതെപ്പോഴും ഫ്ലവറുണ്ട്. ഈ ബിഗോണിയ അമ്പത് രൂപയാണ്. നല്ല വലിയ ലീഫാണ്. ഇപ്പം ചെറുതായിട്ട് വെയിലടിച്ചുകൊണ്ട് ആ ഒരു ചെറിയ മങ്ങൽ. മുമ്പേ കാണിച്ച ആ വൈറ്റ് വെരിഗേഷനുള്ള ലീഫിൻ്റെ ചെടിയാണ്, ഇരുപത് രൂപ. ഇത് ബ്ലാക്ക് ഐഡ് സൂസനാണ്. അതിൻ്റെ ഒരു നാലഞ്ച് തൈകൾ ഇപ്പോഴ് ഉണ്ട്. ആദ്യമേയൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ എൻ്റെ കയ്യിൽ ഇത് ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോഴധികം തൈകളില്ല. ഈ കലേഡിയം അവൈലബിളാണ്, നാൽപ്പത് രൂപയാണ്. ഇപ്പോഴീ മഴ പെയ്തപ്പോഴാണ് പെട്ടെന്ന് ഈ കലേഡിയംസ് എല്ലാം കിളിച്ച് കയറി വന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ്. അടുത്തൊരു ഫേൺ വെറൈറ്റിയാണ്. കേൾ ചെയ്തിരിക്കുന്ന ഒരു ലീഫാണ് ഇതിൻ്റെ. നേരെ മുകളിലോട്ട് പോകും. മുപ്പത് രൂപയാണ്. ഈ റെഡ് വെറൈറ്റി ബോൾസ് അവൈലബിളാണ്, പത്ത് രൂപയാണ്. ഇത് മുപ്പത് രൂപയാണ്. ഈ കലേഡിയത്തിൻ്റേതും അവൈലബിളാണ്, അറുപത് രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്, പത്ത് രൂപയാണ്. ഇതാണ് റിപ്സാലിസ്. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. നല്ല വെയിലത്ത് കിടന്നാലേ ഈ കളർ വരത്തുള്ളൂ. ഇനിയൊരു മുത്തുമണി പോലെ ഒരു സാധനം ഇതിൻ്റെ ഈ ലീഫിലെല്ലാം വരും. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഈ ലീഫെല്ലാം കാണാൻ. ഇത് മണിമുല്ലയുടെ തൈയാണ്, അമ്പത് രൂപയാണ്. ഈ വർഷം ഇപ്പം മേടിച്ച് വെച്ചാൽ അടുത്ത ഡിസംബർ ആകുമ്പോഴത്തേക്ക് പൂ പിടിക്കും. ഇത് അഡീനിയമാണ്. ഈ ഇതിൽ കാണിക്കുന്ന ഫ്ലവർ തന്നെയാണ് ഇതിൻ്റെ. ചെറിയ തൈയാണ്, ഇരുപത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ നാടൻ വെറൈറ്റി അഡീനിയം സെയിലിനുണ്ട്. കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലും കാണുന്ന വെറൈറ്റി ഫ്ലവറോടുകൂടി അതിൻ്റെ തൈകളും അവൈലബിളാണ്. പിന്നെ വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിളാണ്, അമ്പത് രൂപയാണ്.
ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ആ ലീഫിൻ്റെ ഷേപ്പാണ് അതിൻ്റെ ആ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പത്ത് മണി ഇപ്പോൾ സെയിലിനുണ്ട്. ഇരുപത്തഞ്ച് വെറൈറ്റി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്.